നിരോധിത സംഘടനയുമായി ബന്ധമുണ്ടെന്നാരോപിച്ച 200ലധികം ആളുകളെ അറസ്റ്റ് ചെയ്ത തുർക്കി സർക്കാർ. നിരോധിത സംഘടനയായ കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടിയുമായി ബന്ധമുണ്ടെന്നാരോപിച്ചാണ് നടപടി. 282 പേരെ കസ്റ്റഡിയിലെടുത്തതായി സർക്കാർ അറിയിച്ചു. ഇടതുപക്ഷക്കാരായ രാഷ്ട്രീയ നേതാക്കളെയും LGBTQ മാധ്യമപ്രവർത്തകരെയും കുർദിഷ് അനുകൂലികളെയുമാണ് ടർക്കിഷ് അധികൃതർ അറസ്റ്റ് ചെയ്തത്. ഗായകനും മുൻ പാർലമെന്റ് സ്ഥാനാർത്ഥിയുമായ പിനാർ ഐഡിൻലാർ, റവല്യൂഷണറി സോഷ്യലിസ്റ്റ് വർക്കേഴ്സ് പാർട്ടിയുടെ സഹ ചെയർമാൻ, മനുഷ്യാവകാശ അഭിഭാഷകൻ എന്നിവരെയും അറസ്റ്റ് ചെയ്തവരിൽ ഉൾപ്പെടുന്നുണ്ട്. Labour Party, People's Democratic Congress എന്നീ ഇടത് പാർട്ടി നേതാക്കളും തുർക്കി സർക്കാരിന്റെ കസ്റ്റഡിയിലുണ്ട്. കഴിഞ്ഞ 5 ദിവസങ്ങളായി രാജ്യത്തുടനീളം കുർദിഷ് ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ഭീകരതയില്ലാത്ത തുർക്കിയാണ് ലക്ഷ്യമെന്ന് ആഭ്യന്തരമന്ത്രി അലി യെർലിക്കായ എക്സിൽ പറയുന്നു. രാജ്യത്തെ സമാധാനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഓപ്പറേഷനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടിക്ക് വേണ്ടി പ്രചരണം നടത്തി, ധനസഹായം കൈമാറി, റിക്രൂട്ട്മെന്റുകൾക്ക് നേതൃത്വം നൽകി, കുർദിഷ് പരിപാടികളിൽ പങ്കാളികളായി എന്നീ കുറ്റങ്ങളാണ് കസ്റ്റഡിയിലുള്ളവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഓപ്പറേഷന് പിന്നാലെ തുർക്കി സർക്കാരിനെതിരെ രാജ്യവ്യാപകമായി രൂക്ഷമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. തുർക്കി LGBTQ സൗഹൃദപരമായ രാജ്യമല്ലെന്ന് അവകാശ പ്രവർത്തകനായ ടാർ പ്രതികരിച്ചു. സോഷ്യൽ മീഡിയയിൽ നടത്തിയ പ്രതികരണത്തിന്റെ പേരിൽ തടവിലായ മാധ്യമ പ്രവർത്തകരായ എക്രുമെന്റ് അക്ഡെനിസ്, എലിഫ് അക്കൂൾ എന്നിവരും അറസ്റ്റിനെ അപലപിച്ചു. മാധ്യമപ്രവർത്തകരെ മോശമായി കൈകാര്യം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും മോശമായ രാജ്യമാണ് തുർക്കിയെന്ന് രാജ്യത്തെ സ്വതന്ത്ര മാധ്യമ സംഘടനകളും പ്രതികരിച്ചു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെന്റ് പാർട്ടിയും പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനും മാധ്യമ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നതായി തുർക്കിയയിൽ ആരോപണമുണ്ട്. 1974-ൽ അബ്ദുല്ല ഒസലന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പാർട്ടിയാണ് PKK. Revolutionary സോഷ്യലിസവും കുർദിഷ് ദേശീയതയുമായിരുന്നു പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം. കുർദ് ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു സ്വതന്ത്ര മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് രാജ്യം സ്ഥാപിക്കുകയായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യം. US, European Union, NATO എന്നിവർ PKKയെ ഭീകര സംഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഗാസയിലേക്ക് വരുമ്പോൾ ഗാസയിലെ ജനങ്ങളെ നിർബന്ധപൂർവ്വം മാറ്റുന്നത് ക്രൂരതയാണെന്ന് തുർക്കി പ്രസിഡന്റ് രജബ് ത്വയ്യിബ് ഉർദുഗാൻ വാദിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു പ്രസിഡന്റിന്റെ പ്രതികരണം. ഞങ്ങളുടെ മേഖലയെക്കുറിച്ച് തെറ്റായ കണക്കുകൂട്ടലുകളാണ് അമേരിക്കയ്ക്കുള്ളതെന്നും എർദോഗാൻ ഓർമ്മിപ്പിച്ചു. മലേഷ്യ, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ചതിന് ശേഷം മടങ്ങുന്നതിനിടെ വിമാനത്തിനുള്ളിൽ വെച്ചാണ് എർദോഗാൻ മാധ്യമപ്രവർത്തകരെ കണ്ടത്. മേഖലയുടെ ചരിത്രം, മൂല്യങ്ങൾ എന്നിവ അവഗണിക്കുന്ന സമീപനം ഗാസയെ സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കാതിരിക്കുകയാണ് നല്ലത്. ഗാസയിലെ ജനങ്ങൾ അനുഭവിച്ച ദുരന്തം വിസ്മരിക്കുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമാവില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധത്തെക്കാളുപരി സമാധാനത്തിന് പ്രാധാന്യം നൽകുമെന്ന തെരഞ്ഞെടുപ്പിന് മുൻപുള്ള വാഗ്ദാനം പാലിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. പലസ്തീനിയൻ ജനതയെ സംരക്ഷിച്ചുകൊണ്ട് പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണുകയാണ് വേണ്ടത്. പലസ്തീൻ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് തുർക്കിയ നിലകൊണ്ടത്. അന്താരാഷ്ട്ര വേദികളിൽ പരമാവധി പലസ്തീൻ പ്രശ്നമുയർത്താനും ശ്രമിച്ചിട്ടുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് സ്വീകാര്യമായ ഒരു പരിഹാര നിർദ്ദേശം ഉണ്ടാവുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
News desk, Keralakaumudi.